ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനിസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്തി, മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും മുഅ്മിനീങ്ങളായ സ്ത്രീകൾക്കും വേണ്ടി ഒരാൾ പൊറുക്കലിനെ തേടിയാൽ കതബല്ലാഹു ലഹു ബികുല്ലി മുഅ്മിനിൻ വ മുഅ്മിനത്തിൻ ഹസന, എല്ലാ ഓരോ വിശ്വാസിക്കും വിശ്വാസിനിക്കും പകരം അവനക്ക് ഒരു ഹസനത്തിനെ അല്ലാഹു തആല കണക്കാക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് വേണ്ടി ഒരാൾ ദുആ ചെയ്തു, അപ്പോൾ അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് നാം പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്ന്. അങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ, അപ്പോൾ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ഒരാൾ പ്രാർത്ഥിച്ചാൽ, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അതിനൊക്കെ പകരമായിട്ട് അല്ലാഹു തആല നമുക്ക് ഓരോ വിശ്വാസിക്കും വിശ്വാസിനിക്കും പകരം നമുക്ക് ഒരു ഹസനത്തിനെ അല്ലാഹു തആല കണക്കാക്കുന്നതാണ്. ഇത് ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. മറ്റൊരാളുടെ അഭാവത്തിൽ അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി നാം പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുക. അക്കാരണത്താൽ നമ്മുടെ ദോഷം പൊറപ്പിക്കാനും നമുക്കതിൻ്റെ കാരണത്താൽ കൂലി കിട്ടാനും കാരണമാണ് എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.